ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് 2025 സെപ്റ്റംബർ മാസം 1-ാം തീയതി, ചിങ്ങമാസം 16-ാം തീയതി, തിങ്കളാഴ്ച. സമയം ഉച്ചയ്ക്ക് 12 മണി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്ന് സർവ്വകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ 1 ഗ്രാം സ്വർണം 85 രൂപയും ഒരു പവന് 680 രൂപയുമാണ് സ്വർണ്ണവിലയിൽ വർധന രേഖപ്പെടുത്തിയത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ പുതിയ 916 അഥവാ 22 കാരറ്റ് സ്വർണ്ണവില 1 ഗ്രാം 9,705 രൂപ, ഒരു പവൻ 77,640 രൂപ. 24 കാരറ്റ് സ്വർണ്ണവില 1 ഗ്രാം 10,587 രൂപ, ഒരു പവൻ 84,698 രൂപ. 18 കാരറ്റ് സ്വർണ്ണവില 1 ഗ്രാം 7,940 രൂപ, ഒരു പവൻ 63,523 രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുന്നു. ഇന്നത്തെ വില 1 ഗ്രാം 130 രൂപ, 1 കിലോ 1,30,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിലും സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ഔൺസ് സ്വർണത്തിന് 3477 US ഡോളറിലാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.